പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമുക്ക് പ്രാർത്ഥനയിലേക്ക് പോകാം.
ആമേൻ.
കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഭയിലുള്ള നിൻ്റെ സാന്നിധ്യം പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്നത്തെ ദിവസത്തെ മുഴുവനും അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കൾക്ക് ഈ പ്രാർത്ഥനയുടെ അനുഗ്രഹങ്ങൾ അവകാശവും ഓഹരിയുമാകാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ആവശ്യിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കർത്താവിൻ്റെ തിരുരക്തം നിങ്ങളെ തളിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ വഴികളിലും വീടുകളിലും നിങ്ങളുടെ സഞ്ചാര പഥങ്ങളിലെ ദൈവത്തിൻ്റെ ദൂതന്മാർ, ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കുമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ വാഗ്ദാനം, അതിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണം നിങ്ങളെവിടെയായാലും ഇന്ന് അനുഭവിക്കാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മക്കൾ അവരുടെ കഴിവുകൊണ്ട് ഈ വിഷയത്തിന് ദൈവിക തീരുമാനം ഉണ്ടാവത്തില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് ആര് സഹായിക്കും, എങ്ങനെ സഹായിക്കുമെന്ന് സങ്കീർത്തകൻ ചോദിക്കുമ്പോൾ സങ്കീർത്തകനോട് പറയുന്ന മറുപടി ഇതാണ്: നമ്മുടെ സഹായം കർത്താവിൻ്റെ നാമത്തിൽ. ലോകത്തിലുള്ള എല്ലാ സഹായങ്ങളും നിൻ്റെ നാമത്തിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്താനുള്ള അടിയങ്ങളുടെ പരിശ്രമങ്ങളെ വിജയിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ, പരിശുദ്ധമേ ദേവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥർ, തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന കർഷക തൊഴിലാളികൾ, എല്ലാ മേഖലകളിലും കർത്താവെ ബ്യൂറോക്രസി പ്രവർത്തിക്കുന്നവർ, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർ, അതുപോലെ തന്നെ അധികാരത്തിൻ്റെ ശ്രേണികളിലും പവറിലും ശക്തിയിൽ പ്രവർത്തിക്കുന്നവരെ, അവരെല്ലാം നീ ഏറ്റെടുക്കണം പ്രാർത്ഥിക്കുന്ന ഈശോയെ. ഓരോ മനുഷ്യൻ്റെ ആവശ്യം എന്ത് തന്നെയായാലും അത് മുഴുവനും ഏറ്റെടുക്കുകയും അത് മുഴുവനും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന നല്ല ദൈവമേ, ഈ പ്രാർത്ഥന ആരെല്ലാം കൂടുന്നുവോ, എന്തിനെല്ലാം കൂടുന്നുവോ, ആരെല്ലാം ഇന്ന് വീടിൻ്റെ പുറത്തേക്ക് പോകുന്നുവോ, എന്തിനെല്ലാം പോകുന്നുവോ, അവിടെ മേലെല്ലാം ദൈവത്തിൻ്റെ കൃപ ഇപ്പോൾ ആവശ്യിക്കട്ടെ. നിങ്ങളുടെ സംരംഭങ്ങൾ, ആലോചനകൾ, ചിന്തകൾ, സംസാരങ്ങൾ, ചർച്ചകൾ, തീരുമാനങ്ങൾ എല്ലാം യേശു ക്രിസ്തുവിൻ്റെ ആത്മാവിൽ നയിക്കപ്പെടുകയും അവിടുത്തെ വിശുദ്ധമായ രക്തത്താൽ മുദ്ര വെക്കപ്പെടുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവ്, നിന്നിൽ ആശ്രയിക്കുന്ന മക്കൾക്ക് കർത്താവ് അധിക ധൈര്യം, അധിക ബലം ലഭിക്കാൻ ഇടകൾ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ വേലയും കൂലിയുമില്ലാതെ ജോലിയും തൊഴിലുമില്ലാതെ വിഷമിക്കുകയും സാമ്പത്തിക ബാധ്യതകളെ വിഷമിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്ഥലം വിൽക്കാൻ പോകുന്നവർ, വാങ്ങാൻ പോകുന്നവർ, അങ്ങനെയുള്ള എല്ലാ എഗ്രിമെൻറ്റിലും കോൺട്രാക്റ്റിലും ഏർപ്പെട്ടിരിക്കുന്ന ഡേറ്റ് കഴിഞ്ഞ് പോകുന്നതുകൊണ്ട് പേടിച്ച് ഉത്കണ്ഠപ്പെടുന്നവർ, കർത്താവ് അവരുടെ ഇന്ന് ആശുപത്രി കിടക്കുന്നവർ, ബൈസ്റ്റാൻഡറായി നിൽക്കുന്നവർ, അവരുടെ കൂടെ കർത്താവ് അവർക്ക് വേണ്ടി പണങ്ങൾ സമ്പാദിക്കുന്ന, ധനം സമ്പാദിക്കുന്നതിന് വേണ്ടി ഉഴറി നടക്കുന്നവർ, എല്ലാവരും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവർ, ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്തവർ, കർത്താവ് വസ്ത്രം ധരിക്കാൻ ഇല്ലാത്തവർ, കർത്താവ് അങ്ങനെയുള്ള എല്ലാ മനുഷ്യരെയും കർത്താവ് ഈ പ്രാർത്ഥനയെ നീ പരിരംഭണം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ നീതി, ദൈവത്തിൻ്റെ നീതിയേക്കാൾ വലിയ കരുണ, നിൻ്റെ യോഗ്യതയേക്കാൾ ഉപരി കർത്താവിൻ്റെ വിശുദ്ധമായ യോഗ്യതയിൽ ആശ്രയിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം നിന്നെ അനുഗ്രഹിക്കുകയും നിന്നെ നിലനിർത്തുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ ദിനത്തിൽ നിൻ്റെ കൂടെ കർത്താവ് കൂടെ ഉണ്ടാവുകയും നിനക്ക് അനുഭവവേദ്യമാകുകയും ചെയ്യാൻ ദൈവം നിന്നെ ആശീർവദിക്കട്ടെ. ആമേൻ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് വായിക്കുന്നത് മനുഷ്യൻ എക്കാലങ്ങളിലും സഹായം മനുഷ്യരോട് ചോദിക്കും. പിന്നെ ചില സഹായങ്ങൾ ദൈവത്തോട് മാത്രമേ ചോദിക്കാൻ പറ്റത്തുള്ളൂ. കാര്യം മനുഷ്യനെ കൊണ്ട് നടക്കത്തില്ല. അതുകൊണ്ട് ഇസ്രയേൽ അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണത്. ഇസ്രയേൽ എന്താ പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം സങ്കീർത്തനം 121:1 വായിക്കാം.
പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു,
പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു,
എനിക്ക് സഹായം എവിടെ നിന്ന് വരും?
എനിക്ക് സഹായം എവിടെ നിന്ന് വരും?
എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു,
എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. ഇസ്രയേലിൻ്റെ അനുഭവം അതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് മനുഷ്യനെ സഹായിക്കണതും എല്ലാ സഹായം മുട്ടിപ്പോകുമ്പോഴും നിലനിൽക്കുന്ന സഹായം കർത്താവിന്, എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു. ഇത് ഈ സങ്കീർത്തനം എന്ന് പറഞ്ഞാൽ ഹൈ ടെമ്പർ ഹോളി സ്പിരിറ്റിൽ എഴുതിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ സഹായം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ, ആരും സഹായിക്കാനില്ലെന്ന് വരുമ്പോൾ എനിക്ക് സഹായം, അതായത് ചില സമയത്ത് മെത്രാനാണെന്ന് പറഞ്ഞാൽ പോലും സഹായം കിട്ടത്തില്ല. സ്വന്തം കുടുംബത്തിലുള്ളവരും കൂട്ടത്തിലുള്ളവരും തന്നെ ചിലപ്പോഴും നമുക്ക് സഹായം നിഷേധിക്കും. അത് ഒത്തിരി അനുഭവിച്ചവരാണ് ഈ യഹൂദന്മാർ. ഈ മൽപ്പാനും ഗവർണർക്കും ആ സമയത്ത് ഈ സന്ധ്യക്ക് റിജക്റ്റായി കഴിയുമ്പോൾ, അവിടുന്ന് റിജക്റ്റായി കഴിയുമ്പോൾ ഭക്ഷണം കിട്ടത്തില്ല, കിടക്കാൻ ഇടം കിട്ടത്തില്ല പറയുമ്പോൾ ഒരു സാധാരണ ഒരു മനുഷ്യൻ പറങ്കി, എന്നാൽ എപ്പോഴും ഇവർ വൈരാഗ്യത്തിൽ കണ്ടിരുന്ന ഒരാളാണ് കൂട്ടാണ് പറങ്കി. ഒരു പറങ്കി അവിടെ വരും. അച്ഛന്മാരിവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ കാര്യം പറയും. അപ്പം പറഞ്ഞ് എൻ്റെ വീട്ടിൽ ആവശ്യത്തിന് ഇടമുണ്ട്, വന്ന് താമസിക്കാൻ പറയും. അപ്പം അതുകൊണ്ട് എല്ലാ അടിസ്ഥാനപരമായിട്ട് നമ്മൾ അവരെ സഹായിക്കും, ഇവർ സഹായിക്കും നമ്മൾ കരുതി, അവർ നമ്മൾ സഹായിക്കും നമ്മൾ പ്രതീക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞാലും അടിസ്ഥാനപരമായിട്ട് സഹായം കർത്താവിൽ നിന്നാണ്. അതുകൊണ്ടാണ് നമ്മളെ 2 രാജാക്കന്മാർ 6:27 2 രാജാക്കന്മാർ 6:27 വലിയ ഒരു സംഭവമുണ്ട്. ഇസ്രയേലിൽ പക്ക പട്ടിണി. അപ്പോൾ മനുഷ്യർ തമ്മിൽ തന്നെത്താൻ കുഞ്ഞുങ്ങളെ പുഴുങ്ങി തിന്നണ കാലം. അപ്പം അങ്ങനെ ഒരു കാലം നമുക്ക് ഓർമ്മ പോലും ഇല്ല. പക്ഷേ ഇസ്രയേൽ അനുഭവിച്ചതാണത്. അപ്പോൾ ഒരുത്തൻ വന്ന് പറയും, രാജാവ് കോട്ടമേൽ നടക്കിയിരുന്ന് ചാക്കുടുത്തുകൊണ്ട്, രാജാവ് പോലും ചാക്കുടുക്കുകയാണ്. അപ്പോൾ താഴെ നിന്നും പറയും, കർത്താവെ സഹായിക്കണമെന്ന് പറയും രാജാവേ. അപ്പോൾ രാജാവ്, ഇസ്രയേൽ രാജാവ് കോട്ടയമേൽ താഴേക്കുള്ള മനുഷ്യനോട് പറയും, അത് 2 രാജാക്കന്മാർ 6:27 നിങ്ങൾ വായിക്കണം. കർത്താവ് സഹായിച്ചില്ലെങ്കിൽ എനിക്കെങ്ങനെ നിങ്ങളെ സഹായിക്കാൻ കഴിയും എന്ന് പറയും. പിറ്റേ ദിവസം ഒരു സംഭവം നടക്കും. ഈ പട്ടിണി മുഴുപ്പട്ടിണിയായിട്ട് ഇങ്ങനെ ജനങ്ങളെ ഇങ്ങനെ പെരുമ്പാമ്പിനെ പോലെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ ജനം തീർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, നിസ്സഹായമായി നിൽക്കുന്ന സമയത്ത് രാജാവ് നിസ്സഹായനായിട്ട് ഇങ്ങനെ ഈ പടനായകൻ്റെ തോളിൽ ചാരി നിൽക്കുകയാണ്. അപ്പം അതൊക്കെ രാജാവിൻ്റെ മനസ്സിടിഞ്ഞിട്ട് പടനായകനാണല്ലോ പിന്നെ പട നയിക്കണത്, അയാളെ ചാരുകയാണ്. അങ്ങനെ അപ്പോൾ മനുഷ്യന്മാരെ ആശ്രയിക്കരുതെന്ന് ബൈബിൾ പറയത്തില്ലേ? രക്ഷ നൽകാൻ കഴിയാത്ത മനുഷ്യർ അഭയം തേടരുതെന്ന്. 118 സങ്കീർത്തനം 8 എന്താ പറയുന്നറിയാവോ? മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ
കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്.
കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്. ഇതൊക്കെ ഇസ്രയേലിലെ ഇപ്പം അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണ്. അതായത് ഈ 2 രാജാക്കന്മാർ 7:2 ജനം മുഴു പട്ടിണിയായി കഴിയുമ്പോൾ രാജാവ് പോലും തളർന്നു പോകും. എന്നിട്ട് രാജാവ് പടനായകൻ്റെ മേൽ ചാരി നിൽക്കും. ചാരി നിൽക്കുമ്പോൾ അവിടെ എലീശ വരും. എലീശ ഈ ദാരുണമായ കാഴ്ച കാണും. കാര്യം എന്താണ്? ഇസ്രയേലിൻ്റെ രാജാവ് പടനായകൻ അവിടെ ദൈവത്തിൻ്റെ അധികാരത്തിൻ്റെ ആളല്ല, ദൈവത്തിൻ്റെ അഭിഷേകമുള്ള രാജാവിനാണ്. അഭിഷേകമുള്ളവൻ പോലും ആത്മാവ് തളർന്ന് പടനായകനെ ചാരി നിൽക്കുകയും. അപ്പം രാജാവ് പോലും തന്നെ ചാരി നിൽക്കുന്നതിൻ്റെ ഗർവിലും അഹങ്കാരത്തിലും അയാൾ നിൽക്കുകയാണ്. അതായത് നമ്മുടെ ജീവിതം തണ്ട് താളം തളർന്നു പോയാലും ഒരിക്കലും ദൈവത്തെ അല്ലാതെ വേറെ ആരെയും ചാരരുത്. അതുകൊണ്ടാണ് 118-ാം സങ്കീർത്തനത്തിൽ 8-ാമത്തെ വാക്യം വായിക്കണത്. എന്താണ്? നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, രക്ഷ നൽകാൻ കഴിയാത്ത മനുഷ്യരിൽ അഭയം തേടരുതെന്ന്.
ഇത് രാജാവിൻ്റെ അവസ്ഥ ഇതാണെന്ന് കണ്ടപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എലീശയിൽ പ്രവർത്തിക്കും. പ്രവർത്തിച്ചിട്ട് എലീശ പറയുന്നൊരു വാക്കുണ്ട്. എന്താണ്? കർത്താവിൻ്റെ വചനം നീ കേൾക്കണം ഇപ്പോഴേ. എന്താ കർത്താവ് അരുളി ചെയ്യുന്നു? അതായത് കർത്താവ് അരുളി ചെയ്യുന്നു, നാളെ ഒരളവ് നേരിയ മാവിന് ഒരു ഷെക്കൽ മാത്രം കൊടുത്താൽ കിട്ടുന്ന സമയമാണ് നാളെ. അതുപോലെ തന്നെ രണ്ടളവ് ഗോതമ്പിന് ഒരു ഷെക്കൽ കൊടുത്താൽ കിട്ടും. എന്ന് വെച്ചാൽ ആർക്കും വാങ്ങിക്കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും. അഭിവൃദ്ധി വരാൻ പോണെന്ന് പറയുമ്പോൾ ഈ ഗർവ് രാജാവ് ചാരി നിൽക്കണ പടനായം ചോദിക്കും, കർത്താവ് ആകാശത്തിൻ്റെ കിളിവാതിൽ തുറന്നാലും ഇത് സംഭവിക്കുമോ എന്ന് ചോദിക്കും. അതൊരു ഒരു ആക്ഷേപം പോലെ പറയണത്. അപ്പോഴുടനെ എലീശ പറയും, അത് സംഭവിക്കും, പക്ഷേ അത് കാണാൻ നീ ഉണ്ടാവത്തില്ലെന്ന് പറയും. അത് എന്തൊരു വർത്താനാണെന്ന് പറയാം. പിറ്റേ ദിവസം എന്ന് വെച്ചാൽ കർത്താവ് സമറിയയുടെ പാളയത്തിൽ കുതിരകളുടെ മൂളിച്ചകൾ, ആ പോർക്കുതിരകളുടെ മൂളിച്ചകൾ കൊടുങ്കാറ്റ് പോലെ വിരമ്പം കേൾപ്പിക്കും. അതായത് അതോട് സമറിയയിൽ പാളയത്തിലുണ്ടായിരുന്ന ആൾക്കാരെല്ലാം ജീവനും കൊണ്ട് ഓടും. ഓടി വരുമ്പോഴായിരിക്കും ഈ പടനായകൻ അത് ഓടി ഓടി ഈ കവാടത്തിലേക്ക് ചെല്ലുകയും സമറിയായുടെ അകത്തുനിന്ന് കോട്ടയിൽ നിന്നകത്ത് വരുന്ന മനുഷ്യരെല്ലാം ഈ മനുഷ്യരെ തള്ളി മറിച്ചിടും. തള്ളി മറിച്ചിട്ട് കുതിരയും പതിനായിരക്കണക്കിന് മനുഷ്യർ, ആയിരക്കണക്കിന് മനുഷ്യർ ഇയാൾ ചവിട്ടിപ്പോവും. അയാൾ അവിടെ കിടന്ന് ചതഞ്ഞ് മരിക്കും. പക്ഷേ ഏലിയാ പറഞ്ഞ പോലെ ഒരു ഷെക്കലിനെ ഒരു നേരിയ മാവ് ജനങ്ങൾ കൊണ്ടുപോകും, വാരിക്കൊണ്ടുപോകും ഇസ്രായേൽക്കാർ. അതാ പറഞ്ഞ, അതാണ്, അത് നടക്കും, പക്ഷേ നീ അത് കാണാൻ നീ ഉണ്ടാകത്തില്ല. ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നുണ്ടാകുന്ന അനുഗ്രഹങ്ങൾക്കും നമുക്ക് അവകാശമില്ല. അതുകൊണ്ട് സഹായം കർത്താവിലാണ്. ആരെയും ചാരാതിരിക്കാം, പ്രത്യേകം ശ്രദ്ധിക്കുക. Praise the Lord.
ഏതെങ്കിലും വിഷയത്തിൽ ടൈം ലാഗ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കിട്ടണത് വരെ അത് ദൈവഹിതമായിട്ട് തന്നെ നീ കണക്കാക്കണം. You got the point? മനസ്സിലായില്ലേ? ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്കറിയാം, ഇത് കൃപാസനമാണ്. ഈ ഭൂമിക്ക് മുകളിൽ ഒരു ദിവസം മുഴുവനും നിന്ന് സാക്ഷ്യം പറയുന്ന ലോകത്തിലെ ഏക ഇടമാണിത്. നിൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നം ഇവിടെ വന്നാൽ തീരാവുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ദൈവം നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. നിൻ്റെ കഴിവുകേടിനേക്കാൾ ഉപരി അമ്മയുടെ കഴിവിലും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിലും പ്രത്യക്ഷീകരണ സന്ദേശത്തിൻ്റെ ദൈവഹിതത്തിലുമാണ് ഇത് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകാൻ ആര് തീരുമാനിച്ചാലും അവൻ്റെ കാര്യത്തിൽ ദൈവം തീരുമാനമെടുക്കും. എന്താ കാര്യം? അത് നമ്മുടെ കഴിവിലല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ട്. കൈയടിക്കട്ടെ, ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 ഹല്ലേലൂയ, യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതുകൊണ്ട് ഞാൻ നിങ്ങളോട് വളരെ വിനയത്തോടെ അപേക്ഷിക്കുകയാണ്, ഒരു കാരണവശാലും ദൈവത്തിനോട് എതിർത്ത് ഒരു വാക്കും പറയരുത്. ഇൻ കേസ് അങ്ങനെ പറഞ്ഞാൽ പോലും സോറി പറയണം. എന്താ കാര്യത്തിൽ അമ്മ ഒരിക്കൽ ഈശോയോട് ചോദിച്ചായിരുന്നു, ഈശോ നീ എന്തിനാ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? കാര്യം കാണാതെ പോയില്ലേ? അപ്പോൾ ദേവാലയത്തിൽ പോയി ഒരു ദിവസത്തിന് ശേഷമല്ലേ അമ്മ കണ്ടുമുട്ടിയത്. അപ്പം അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി. ഒരു സോറി പോലും പറയാതെ ഈശോ ഇവിടെ തങ്ങിയില്ലേ, അങ്ങനെ ആദ്യമായിട്ട് ചെയ്യണതാ. അതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി. ഒന്നാമത് കാശും കയ്യിലില്ല, തിരിച്ചു പോകാനുള്ള കാശും കൊണ്ടാണ്, മിനിമം കാശും കൊണ്ടല്ലേ ഈ കാർപ്പൻ്ററിൻ്റെ വൈഫ് വരണത്. അങ്ങേരെ ഉടിയും കൊട്ടുപൊടിയും എടുത്തിട്ടല്ലേ കഞ്ഞി വെച്ച് പോണത്. അതിൻ്റെ അകത്തുനിന്ന് ബാക്കിയുള്ള നക്കാപ്പിച്ച കാഴ്ച പിടിച്ച് പിടിച്ച് വെച്ചിട്ടാണല്ലോ ഒരു കൊല്ലം കഴിയുമ്പോൾ പള്ളി കൂശ് പൊട്ടിച്ച് പള്ളി വന്നത്. എന്നിട്ട് ഇപ്പോൾ ഇരട്ടിപ്പണിയായില്ലേ. ആലപ്പുഴയിൽ നിന്ന് തൃശ്ശൂർ വരെയുള്ള യാത്ര ഉണ്ട്. തൃശ്ശൂർ എത്തിയിട്ട് ഈശോ അവിടെ നിന്ന് അമ്മ എറണാകുളത്ത് എത്തിയപ്പോഴാണ് അറിയണത് ഈശോ ഇവിടെ ഇല്ലെന്ന്. പിന്നെ തിരിച്ചു പോയി. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഇരട്ടി യാത്രയായി. അപ്പം ഈശോ അമ്മ ചോദിക്കും, എന്താ ഈശോ ഇങ്ങനെ ഞങ്ങളോട് ചെയ്തത്? നിൻ്റെ അപ്പ എന്തുമാത്രം വിഷമിക്കണമെന്നറിയാവോ? ഞങ്ങൾ എന്തുമാത്രം വിഷമിച്ചെന്നറിയാം. അപ്പോൾ ഈശോ എന്ന് പറയും, എന്താ കാര്യം? ചില കാര്യങ്ങൾക്ക് ദൈവത്തിന് നമ്മളോട് പറയാൻ പറ്റത്തില്ല, സ്വന്തം മകനാണെങ്കിലും പറയാൻ പറ്റത്തില്ല. അപ്പം ചില കാര്യം ദൈവം നമ്മളോട് പറയത്തില്ല. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തെന്ന് നിങ്ങൾ ചോദിക്കരുത്. കാര്യം ഈശോയ്ക്ക് വേണമെങ്കിൽ സോറി പറയാമായിരുന്നു, പറഞ്ഞില്ല. അതിലെന്താ പറഞ്ഞത്? നിങ്ങളറിയണം. എന്തറിയണം? ദൈവഹിതം നിങ്ങളറിയാൻ ബാധ്യസ്ഥയാണ്. ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വേപൃതന ആകേണ്ടവനാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഉടമ്പടി എടുത്ത് ദൈവത്തിൻ്റെ അമ്മയുടെ അപ്പൻ്റെ വചനത്തിൻ്റെ നടപ്പിൽ വരുത്തുന്ന ആൾക്കാരായിട്ട് ഉയരുമ്പോൾ ചില കാര്യങ്ങൾ ദൈവഹിതത്തിന് വിടണമെന്ന് നിങ്ങൾക്കറിയണം. അതുകൊണ്ട് ചില കാര്യങ്ങൾ ദൈവം നിങ്ങൾക്ക് ചെയ്തു തരാത്തത് എന്താണെന്ന് നിങ്ങൾ ദൈവത്തോട് ചോദിക്കരുത്. അമ്മ പക്ഷേ ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി അങ്ങനെ ചോദിക്കേണ്ടിയില്ലായിരുന്നെന്ന്. വീട്ടിൽ വന്നപ്പോൾ എന്ത് ചെയ്ത്? ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അതിന് മറുപടി ചോദിച്ചില്ല. നീ എന്താ എന്നോട് അങ്ങനെ ചോദിച്ചത് അവിടെ വെച്ച്? നിൻ്റെ പിത നീ പറയാതെ നിൻ്റെ ഹിതം നീയല്ലേ ദൈവം.
ഞാൻ നിന്നെ പെറ്റെടുക്കാൻ വേണ്ടി ദൈവം എന്നെ ഉപകരണമാക്കിയല്ലേ, നിനക്കൊരു വാക്കെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല ഞല്ല. അങ്ങനെ ഒന്നും ചോദിച്ചില്ല. ഈശോയുടെ വീട്ടിൽ വന്ന് തർക്കുത്തരം പറയാൻ അമ്മ തയ്യാറായില്ല. അതിന് പകരം എന്താ ചെയ്തത്? അവളെ ഹൃദയത്തെ സംഗ്രഹിച്ചു. ചില കാര്യങ്ങൾ ദൈവത്തിൽ നമ്മളോട് പറയാൻ പറ്റത്തില്ല, നമ്മൾക്ക് ഹൃദയത്തെ സംഗ്രഹിക്കാൻ പറ്റത്തേ ഉള്ളൂ. അതാണ് നിൻ്റെ അന്നു വേണ്ട ആഹാരം, അതാണ് ദൈവഹിതം, അതാണ് നിൻ്റെ നല്ല ആത്മാവിലേക്ക് നീ സഞ്ചരിച്ചെത്തുന്നതിൻ്റെ സൂചന. കയ്യടിക്കട്ടെ.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
മഹത്വം,
യേശുവേ നന്ദി. Hallelujah, hallelujah.
ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, whatever happens to us, എല്ലാ സമയങ്ങളും നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത് ഉടമ്പടിയിൽ പുതുക്കി കഴിഞ്ഞാൽ ഒരു നിയോഗം വെക്കേണ്ടത് എന്താണെന്നറിയാവോ? കർത്താവെ, സമയത്തും അസമയത്തും സുവിശേഷം പ്രസംഗിക്കണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. സമയത്തും അസമയത്തും സുവിശേഷത്തിൻ്റെ ചൈതന്യം ഉൾക്കൊള്ളാൻ എന്നെ സഹായിക്കണമേ. Take the word of God. സമയത്തും അസമയത്തും സുവിശേഷം പ്രസംഗിക്കുക. ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി. മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah.
2 തിമോത്തിയോസ് 4:2.
2 തിമോത്തി 4:2.
വചനം പ്രസംഗിക്കുക.
വചനം പ്രസംഗിക്കുക.
സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും
സാഹചര്യങ്ങൾ
അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും
അല്ലെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക.
ജാഗരൂകതയോടെ വർത്തിക്കുക.
മേ ബി, അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഓപ്ഷൻ എന്ന് പറയണത് വചന കൈമാറ്റമാണ്. ചിലപ്പോൾ അനുകൂല സാഹചര്യം വരും, ചില പ്രതികൂല സാഹചര്യം വരും. നിങ്ങൾക്ക് സുവിശേഷത്തിനൊരു നിലപാടുണ്ട്. ഇപ്പം സുവിശേഷം ഏക കൊടുക്കുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും. അതുപോലെ തന്നെയാണ് സുവിശേഷത്തിന് സാക്ഷ്യമാകുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും. ഒന്ന് പറഞ്ഞ്, സുവിശേഷത്തിന് സാക്ഷ്യമാവുക,
സുവിശേഷത്തിന് സാക്ഷ്യമാവുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും.
സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും. ഇതിന് രണ്ടിനും ആത്മീയമായിട്ട് ഒരേ വാല്യൂ ആണ്.
അനുകൂല സാഹചര്യത്തിൽ നീ സുവിശേഷത്തിന് സാക്ഷിയാകണതിനും 10 മാർക്കുണ്ട്. പ്രതികൂല സാഹചര്യത്തിൽ നീ സുവിശേഷ സാക്ഷിയാകണതിന് ചിലപ്പോൾ 15 മാർക്ക് കിട്ടുമെന്ന് വരാം. അപ്പം സാഹചര്യത്തെ സംബന്ധിച്ചിടത്തോളം അല്ല പ്രധാനപ്പെട്ട. സാഹചര്യം എന്ത് സംഭവിക്കാം. ചിലപ്പോൾ നീ ഒരു ഭർത്താവ് മരിച്ച വിധവയായിരിക്കാം. ചിലപ്പോൾ നീ 2 അബോർഷൻ കഴിഞ്ഞിട്ടുള്ള ഇങ്ങനെ കൂടെ കൂടെ അബോർഷൻ ടെൻഡൻസി കാണിക്കുന്ന ഒരു ഗർഭപാത്രമായിരിക്കും നിനക്കുള്ളത്. സാഹചര്യം എന്തുമാകാം നിൻ്റെത്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് വയറെ പൊത്തി പിടിച്ച് ദൈവത്തിൻ്റെ തന്തയ്ക്ക് പിടിച്ചിട്ട് കാര്യമില്ല. എന്താ ചെയ്യേണ്ടത്? കർത്താവെ, ഞാൻ നിൻ്റെ മുമ്പിലൂടെ പോവുകയാണ്. കാര്യം ഉടമ്പടി ചെയ്യുമ്പോൾ ആദ്യം പറഞ്ഞത് എന്താണ്? ദാവീദ് പറഞ്ഞതും എബ്രഹാം പറഞ്ഞതും ഒരു കാര്യമാണ്. എന്താണ്? ദാവീദിനോട് ദൈവം, എബ്രഹാത്തിനോട് ദൈവം പറഞ്ഞത് എന്താണ്? നീ എൻ്റെ മുമ്പാകെ ഉണ്ടാകണം, സാഹചര്യം അനുകൂലമായാലും പ്രതികൂലമായാലും. മനസ്സിലായോ? വേറെ കണ്ടവൻ്റെ പുറകെ മുമ്പേ പോയി നിൽക്കരുതെന്നർത്ഥം. Take the word of God 17:3. ശ്രുതിക്കട്ടെ hallelujah.
ഉൽപ്പത്തി 17:1.
ഉൽപ്പത്തി 17:1.
അബ്രാമിന് 99 വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട്
എബ്രാമിന് 99 വയസ്സായി. അവനോട് അവനോട് അരുളി ചെയ്തു,
അരുൾ ചെയ്തു, സർവശക്തനായ ദൈവമാണ് ഞാൻ,
സർവശക്തനായ ദൈവമാണ് ഞാൻ,
എന്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക,
എന്റെ മുമ്പിൽ വ്യാപരിക്കുക,
കുറ്റമറ്റവനായി വർത്തിക്കുക.
സി, ഇതിന്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ whatever happens to you, പക്ഷെ നീ എൻ്റെ മുമ്പിൽ തന്നെ ഉണ്ടാകണം. Because I am almighty God. ഞാൻ ദൈവമാണെന്നല്ല പറഞ്ഞത്. എന്താ കാര്യം? സർവശക്തനാണ്. നിൻ്റെ സാഹചര്യത്തെ എന്ത് വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാൻ I can do it. So be എൻ്റെ മുമ്പിൽ തന്നെ നീ ഉണ്ടാകണം. എന്ന് വെച്ചാൽ നമ്മുടെ സാഹചര്യം അനുകൂലമായാലും പ്രതികൂലമായാലും നമ്മൾ ദൈവത്തിൻ്റെ തിരുസന്നിധി ഉണ്ടാകണം. അല്ലാതെ ഇന്ന് കൊച്ചു സൈക്കിളെ ഇടിച്ച് അല്ലെങ്കിൽ മകളെ പട്ടി കടിച്ചെന്നും പറഞ്ഞ് ഇന്ന് കുടുംബ പ്രാർത്ഥന വേണമെന്ന് പറയരുത്. നീ ദൈവത്തിന് മുമ്പിലല്ല അപ്പോഴും. ഇന്ന് നമ്മൾ ഉടമ്പടി എടുത്തിട്ട് അപ്പോൾ നമ്മൾ പച്ചത്തിരി കത്തിക്കുമ്പോൾ തന്നെ ഭർത്താവ് അവിടെ കിടന്ന് രണ്ട് സ്മോളൊക്കെ വിട്ടിട്ട് അവിടെ കിടന്ന് പറയും, ആ പച്ചത്തിരി കത്തിച്ച് കൊച്ചിനെ പട്ടി കടിച്ചെന്ന് പറയും. ആ ഭ്രാന്തൻ എന്തെങ്കിലും പറയട്ടെ, you don't mind about it. കാരണം നിന്നോടെന്താ പറഞ്ഞിരിക്കണത്? നിന്നോട് പറഞ്ഞിരിക്കണത് എന്താ പറഞ്ഞിരിക്കണത്? നീ സാഹചര്യം അനുകൂലമായാലും എന്താണ്, നീ എൻ്റെ മുമ്പിൽ തന്നെ ഉണ്ടാകണം. അപ്പം നീ പ്രാർത്ഥിക്കണത് എന്താണ്? പ്രാർത്ഥിച്ചേ, കർത്താവേ,
കർത്താവേ, ഉടമ്പടി പ്രകാരം എന്റെ സാഹചര്യം പ്രതികൂലമായാലും ഉൽപ്പത്തി 17:1 അനുസരിച്ച് നിന്റെ മുമ്പിൽ തന്നെ ഉണ്ടാകുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ,
ഉടമ്പടി പ്രകാരം എൻ്റെ സാഹചര്യം പ്രതികൂലമായാലും ഉൽപ്പത്തി 17:1 അനുസരിച്ച് കൊണ്ട് നിന്റെ മുമ്പിൽ തന്നെ ഉണ്ടാകാൻ എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ, സ്തുതിക്കട്ടെ.
എന്നെ അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah.
hallelujah, മഹത്വം, മഹത്വം, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ.
കൈയടിച്ചോണ്ട് സന്തോഷത്തോടെ.
എന്റെ ഉള്ളിൽ
വസിക്കാൻ
വരണമേ.